നമ്മുടെ ആയുധമായ വല എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് ഗപ്പികൾ നമുക്ക് കാണാം കേട്ടോ. നമുക്ക് കുറച്ച് ഗപ്പികളെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കിട്ടിട്ടോ, വേറെ ആരുമല്ല, നമ്മുടെ സക്കറ കേട്ടോ അത്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലമായിട്ട് മാസങ്ങളോളം നമ്മൾ തിരിഞ്ഞു നോക്കാത്ത ഒരു ടാങ്കുണ്ട് നമ്മുടെ ഗപ്പിയുടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇന്ന് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഗപ്പി ടാങ്ക്. ഇത് നിറച്ച് പായൽ നിറഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ പായൽ മൊത്തം ഒന്ന് വാരിക്കളയാം കേട്ടോ. ഈ പായലും കുറച്ച് ചെടിയുണ്ട് കേട്ടോ. ഇത് പ്ലാറ്റിനം റെഡ് ടെയിൽ ഡെമ്പോയറിൻ്റെ ഒരു മെയിലിനെ നമുക്ക് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കുറേ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടാങ്കിലേക്ക് നമുക്ക് തൽക്കാലത്തേക്ക് ഈ പായൽ മൊത്തം വാരിയിടാം. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ കുഞ്ഞുങ്ങളുണ്ടോ എന്തൊക്കെ മീനുകളോ ഉള്ളതെന്ന് നമുക്ക് ഒരു പിടുത്തവും ഇല്ല. അപ്പോൾ ഇത് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഈ പായൽ മൊത്തം ഒന്ന് മാറ്റിയിട്ട് കാണാം. അങ്ങനെ നമ്മുടെ പായൽ മൊത്തം വാരി കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ആയുധമായ വല എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് ഗപ്പികൾ നമുക്ക് കാണാം കേട്ടോ. നമുക്ക് കുറച്ച് ഗപ്പികളെ കിട്ടിയിട്ടുണ്ട്. ഇത് മിക്സഡ് ആയിട്ടാട്ടോ കിടക്കുന്നത്, മിക്സഡ് ഗപ്പികളാണ്. അപ്പോൾ ദൈവന്മാരത് നമ്മുടെ വെള്ളം കുറച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് തന്നെ നമ്മളിട്ടിട്ടുണ്ട്. ഇത് ബാക്കി എന്തൊക്കെയാണ് കിട്ടുക നമുക്ക് ചുമ്മാ ഒന്ന് കോരി നോക്കാം കേട്ടോ. ഇവിടെ ഒരു ഫീമെയിൽ ഗപ്പിയുണ്ട്. നമ്മുടെ വല പോയി. ഇതിനകത്ത് വേറെ അതെ കുറച്ച് ഗപ്പികളോടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവരെ ഈ പുതിയ വെള്ളത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇനി എന്നാ ഉള്ളതെന്ന് നമുക്കിങ്ങനെ തപ്പി നോക്കാട്ടെ. ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ഗപ്പികളെ നേരത്തെ കൊണ്ടിട്ടതാട്ടോ, വേറെ ഒന്നും നമ്മളിട്ടില്ലായിരുന്നു. പിന്നെ നമ്മുടെ ചെടിയുണ്ട് കേട്ടോ, ഒരു ചെറിയ തണ്ട് ചെടിയുള്ളൂ. ഇതിനകത്തേക്ക് എന്നായാലും നമുക്ക് വേറെ കുറച്ച് ചെടികളുണ്ട്, അതിനെന്നായാലും നടാട്ടോ. നട്ടത്തിന്റെ അകത്ത് തന്നെ തിരിച്ച് ഉമ്മാരെ തന്നെ റിലീസ് ചെയ്യാമെന്നാണ് നമ്മുടെ പ്ലാന്. ഇതിൻ്റെ അകത്ത് വേറെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ വേറെ ഒരു സെറ്റ് ചെടിയുടെ ഭാഗം കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നും ഇല്ല എന്നാട്ടോ എനിക്ക് തോന്നുന്നേ. ഇതൊന്ന് വെള്ളമൊന്ന് നമുക്ക് മൊത്തം ഒന്ന് ഓ എന്തോ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇപ്പം എന്തോ ഒന്ന് അടിച്ചിട്ട് പോയി, അതെന്താന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക്. അയ്യോ അതെന്നതാ മൊത്തം തപ്പി നോക്കാട്ടോ, എന്നെ കിട്ടുമോന്നാണ്. നമുക്കൊന്ന് അത് തപ്പിയിട്ട് നമുക്ക് പിടിച്ചിട്ട് നമുക്കൊന്ന് കാണാം. നമുക്കിത് കിട്ടിട്ടോ, വേറെ ആരുമല്ല, നമ്മുടെ സക്കറ കേട്ടോ അത്. ഇവൻ ഇതിൻ്റെ അകത്തുണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇവനെ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റിയിട്ട് ഒന്നെങ്കിൽ ഇവന്മാരുടെ കൂടി ഇട്ടാലോ.
അതല്ലേ നല്ലത്. അത് കുളത്തിൽ കൊണ്ടുവരണോ? നമുക്കെന്നാൽ കുളത്തിലേക്ക് വിടാം. അങ്ങനെയാണെങ്കിൽ കുളത്തിലെ വേസ്റ്റ് മൊത്തം ഇവൻ തിന്നോളും. അപ്പോൾ ഇവനെ നമ്മൾ എടുത്തുകൊണ്ട് നമ്മളിത് കുളത്തിലേക്ക് വിടുവാണ്. നമ്മൾ രാവിലെ തീറ്റ കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ അവൻ അതിൻ്റെ അകത്ത് കിടക്കട്ടെ. ഇനി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ അവനെ പിടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുള്ള വെള്ളം മൊത്തം നമുക്ക് വറ്റിച്ച് കളയണം കേട്ടോ. അപ്പോൾ ഒന്ന് വറ്റിച്ചിട്ട് കാണാം. ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത്രയും ഗപ്പികളും അതുപോലെ തന്നെ ഒരു പ്ലാറ്റിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആമ്പല് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ചട്ടിയിൽ. അതെ, ഇവിടെ ഇരുന്ന കേട്ടോ. ഇതിൻ്റെ അകത്ത് നിന്ന് നമ്മളൊരു കഷ്ണം എടുത്തിട്ട് നമ്മളതിൻ്റെ അകത്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളിത് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം നിറഞ്ഞൊന്ന് വരട്ടെ. നിറഞ്ഞു അത് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഈ മീനുകളെയൊക്കെ പിടിച്ചിട്ട് ഇതിൻ്റെ അകത്തേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ദേ മീനുകളൊക്കെ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. ഇതുപോലെ ചെടിയുണ്ട്. ചെടി നമുക്ക് പയ്യെ ഇതിൻ്റെ അകത്ത് തന്നെ നട്ടാലോ എന്നുള്ളൊരു പ്ലാനുണ്ട്. പിടിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. നമുക്ക് പയ്യെ നട്ട് നോക്കാം. പിടിച്ചാൽ പിടിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ നമുക്കിത് ഈ ഒരു കഷ്ണവും ഈ ഒരു കഷ്ണവും ഇവിടെ വെച്ച് പയ്യെ കട്ട് ചെയ്തിട്ട് ഈ ഒരു കഷ്ണം കൂടി ഇതിൻ്റെ അകത്തേക്ക് പയ്യെ നട്ട് നോക്കാം. ഇതിൻ്റെ അകത്ത് കുറച്ച് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഒന്ന് കണ്ടുപിടിക്കട്ടെ കേട്ടോ. അതായത് ഇവൻ നല്ലവനായി ഉണ്ണിയ. അപ്പോൾ ഇവനെ കുഴിച്ചിട്ടേക്കാം. പിന്നെ ആരോട്ടെ? പിന്നെ ഉള്ളവന്മാരൊക്കെ ചുമ്മാ ഒരുമാതിരി ഉള്ളവന്മാരട്ടോ, വലിയ ഗുണമൊന്നുമില്ല. ഇതിൻ്റെ അകത്തൊന്നും ഒന്നുമില്ല കേട്ടോ. വേറെ ചെടി, വേറെ ചെടികൾ. ഒരാൾ കിട്ടി. ഇവനിവിടെ ഇരിക്കട്ടെ. ഈ വെള്ളം നിറഞ്ഞു വരുമ്പോൾ എന്നായാലും കുളമാവും കണ്ടോ. അപ്പം തന്നെ ഇച്ചിരി ചെളി തെറിച്ച് കുളമായി. അപ്പോൾ ഇവന്മാരെന്തായാലും വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഇറക്കി വിടാം കേട്ടോ. വെള്ളം നിറയട്ടെ. വെള്ളം നിറയണ വരെ നമുക്ക് അങ്ങനെ ദേ നമ്മുടെ വെള്ളം നിറഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. ഇനി നമുക്ക് ടാപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് ടാപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി എടുത്ത് മാറ്റുക ഹോസ്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഇവരെ ഇതിൻ്റെ അകത്തേക്ക് റിലീസ് ചെയ്യാന്നുള്ളതാണ്. നേരിട്ട് അങ്ങ് ഒഴിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് വെള്ളം ഇച്ചിരി കലങ്ങി കിടക്കുന്നത്, പക്ഷേ ഈ ആമ്പൽ വളരുമ്പോൾ വെള്ളം നല്ല ക്ലിയർ ആയിക്കോളും. ഇതിൻ്റെ അകത്ത് കുറച്ച് ഗപ്പികളെയും കൂടി നമുക്ക് മേടിച്ചിടേണ്ടതുണ്ട് കേട്ടോ. കുറച്ച് ഗപ്പികളെയും കൂടി മിക്സഡ് ആക്കാനുള്ളൊരു പ്ലാനുണ്ട്. ഇതിൻ്റെ അകത്ത് എന്തായാലും മാറി കിടക്കട്ടെ. നമ്മുടെ അലിഗേറ്ററൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ അപ്ഡേഷൻ തരുന്നതാണ് നമ്മുടെ എയർടെൽ ക്യാറ്റ്ഫിഷിൻ്റെ.
അപ്പോൾ പിന്നെ നമുക്ക് കാണിക്കാനുള്ള ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓസ്കാർ കേട്ടോ. ഓസ്കാറുകൾ ഇവിടെ വെക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇണങ്ങുന്നുണ്ട് കേട്ടോ. നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തീറ്റ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും കമൻറ്റ് ചെയ്യുക വീഡിയോയുടെ താഴെ. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗിവ് വീഡിയോ ഉടനെ വരുന്ന കേട്ടോ, നിങ്ങൾ ആരും വെയിറ്റ് ചെയ്ത് മുഷിയണ്ട, ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.